കട്ടൻ ചായയും ബിസ്ക്കറ്റും ഇരിപ്പുണ്ട്. ബിസ്ക്കറ്റും കഴിക്കാം അല്ലേ അച്ഛാ?
ഉം.
ഇന്നലത്തെ കപ്പ ഇച്ചിരി ബാക്കി ഇരിപ്പുണ്ട്. അത് കുക്കറിൽ ഇരിപ്പുണ്ട്. അത് ഫ്രിഡ്ജൊന്നും ഇല്ല ഇവിടെ. അത് കാരണം കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതും കഴിച്ചിട്ട് പോകാൻ വേണമെങ്കിൽ ഇച്ചാന്.
അത് ഞാൻ കഴിച്ചോളാം, കപ്പ എടുത്തോളാം.
ഇപ്പോൾ കഴിക്കാനാണോ? ചൂടാക്കണ്ടേ?
അല്ല, അത് കുറച്ച് കഴിഞ്ഞ് ഞാൻ കഴിച്ചോളാം.
ആ, ഒന്ന് ബിസ്ക്കറ്റ് കഴിക്കാം. പൊട്ടിപ്പോയില്ല കേട്ടോ. എന്താ വെച്ചാ കഴിക്കുന്നത്?
ഇത് ഇന്നത്തെ കപ്പയുടെ ബാലൻസ് അച്ചാറൊക്കെ കൂട്ടി അങ്ങ് കഴിക്കാം.
ആ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
ഉം. രാവിലത്തെ പരിപാടി സെറ്റ്. നമ്മൾ പണ്ട് അമ്മയുടെ വീട്ടിലൊക്കെ പോകുമ്പം രാവിലെ ഈ ചെണ്ടക്കപ്പ പുഴുങ്ങിയതും നല്ല കാന്താരി ചമ്മന്തി ഇതാണ്, മുളക് അടിപൊളി എനിക്ക്. മഴ കൊണ്ട് നനഞ്ഞ് ദേഹം മൊത്തം അഴുക്കായി. കറക്റ്റ് ബസ് വന്നിറങ്ങിയ സമയത്താണ് മഴ പെയ്തത്. പിന്നെ ദേഹമെല്ലാം നനഞ്ഞ് ബാഗിൻ്റെ ഒക്കെ കോലം നനഞ്ഞു കിടക്കും. ഇത് ചെയ്യാം.
ഏതാ?
ഇതില്ല, ഇവിടെ എല്ലാം നനഞ്ഞു. കുടയൊക്കെ ചൂടി രണ്ടുപേരും അങ്ങ് ഒടുക്കത്തെ തടിയില്ലേ, എന്നാ മനുഷ്യന് നനയാതിരിക്കും. ഇത് ദേഹമെല്ലാം കൂടെ നനഞ്ഞു.
ആ, അയ്യടാ, കുട വേറെ കൊണ്ടുവരണം. എൻ്റെ കുട എടുത്തിട്ട് വന്നിട്ട് എന്ത് എന്റെ നനയ്ക്കാനും നനയ്ക്കാനും കാര്യമുണ്ടോ?
ഇച്ചിരി ഒതുങ്ങി നിൽക്കുവോ? ഒരു കുടക്കകത്ത് ആ രണ്ട് കുട വേണം ഞങ്ങൾക്ക്.
അയ്യടാ.
ഇതിന്റെ എൻ്റെ ദേഹം മൊത്തം ഇത് പുറകെ ഒത്തിരി നാളായി യൂസ് ചെയ്യാത്ത.
നമുക്കൊരു പഴയ തവയുണ്ടായിരുന്നു. അത് എടുത്ത് യൂസ് ചെയ്യാൻ എടുത്ത് കുറേ നാളായി. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി യൂസ് ചെയ്യാൻ കേട്ടോ.
അടപ്പ് കഴു അടപ്പും കൂടെ കഴിച്ചു, പിടിയും കൂടെ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം നമുക്കത്. രാത്രിയിലെ പരിപാടി നമ്മളെ
ഇപ്പം ചപ്പാത്തി ഉണ്ടാക്കുമോ? ചപ്പാത്തി
ചപ്പാത്തി ഉണ്ടാക്കാം. നമ്മൾ ചില ഉണ്ടാക്കുന്നുണ്ട്, രണ്ട് മൂന്നെണ്ണം ഇട്ട് ഉണ്ടാക്കുന്നുണ്ട്. കണ്ടോ, എളുപ്പം തീരാൻ വേണ്ടി
പരിപാടി എളുപ്പം തീരാൻ വേണ്ടി പരിപാടിയാണ്.
രണ്ട് മൂന്നെണ്ണം എടുത്തിടും, എന്നിട്ടത് അങ്ങനെ ഇതാക്കി വെക്കും. അങ്ങനെ പരിപാടി.
ഇച്ചിരി പണിയാണ്. നമ്മൾ എളുപ്പത്തിന് വേണ്ടി മോഡേൺ മോഡേണിൻ്റെ ചപ്പാത്തി നമ്മൾ മേടിച്ച.
മോളെ ബ്രെഡ് കയറല്ലേ. ഇപ്പോൾ ചപ്പാത്തി അടിപൊളിയായിട്ടുണ്ടായി വന്നു. പ്ലേറ്റിലോട്ട്
ചപ്പാത്തി റെഡി.
മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രാത്രിയിലെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചപ്പാത്തി, മീൻ, അച്ചാർ, ലാവിഷ് ചപ്പാത്തി. നല്ല സോഫ്റ്റ് ചപ്പാത്തി. നമ്മൾ മോഡേണിൻ്റെ ചപ്പാത്തി മേടിച്ചെന്ന് വന്നിട്ടുണ്ട്. അച്ചാർ മൂന്നെണ്ണം, നാലെണ്ണം, എനിക്ക് രണ്ടെണ്ണം. അച്ചാറെല്ലാം കഴിഞ്ഞ്
രണ്ട് മൂന്ന് ദിവസമായിട്ടേ അച്ചാറ് ചപ്പാത്തി, അച്ചാറ് കപ്പ, അച്ചാറ് കഞ്ഞി,
അച്ചാർ ഇല്ല, അച്ചാറില്ല കിടക്കണം.
ഫുള്ള് പരിപാടി. ഇത്
വെള്ളം കൂടെ കുടിക്കാം. അപ്പോൾ കഴിക്കാം.
കഴിക്കാം.
ചോറ് വേണോ? ചോറ് വെക്കണോ? ചോറ് വെക്കണോ?
ചോറ്
വെറുതെ ചോദിച്ചാട്ടോ, ചോറ് വെക്കാമെന്ന് പറഞ്ഞേക്കാം.
ചോറ് വെക്കണമെങ്കിൽ പണിയാ. പാത്രമൊക്കെ കഴുകണം. പാത്രം കഴുകണ സിങ്കെല്ലാം പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ട് വെളിയിൽ കൊണ്ട് കഴുകണം. അത് ഇച്ചിരി മടുപ്പ് പരിപാടിയാണ്.
അതെ, മഴപ്പുറ
അങ്ങനെ നമുക്ക് ഇതൊക്കെ കഴിച്ച് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. സിങ്കൊക്കെ ശരിയാക്കിയിട്ട് പിന്നെ ചോറൊക്കെ വെക്കാം.
ശരിയാ.
മോനെ,
എന്താ?
എൻ്റെ തോർത്ത് നനച്ച് ഞാനിനി എന്നാ ചെയ്യും, എന്നാ ചെയ്യും മല്ലയ്യ?
എന്റെ തോർത്തായിരുന്നു.
എനിക്ക് തോർത്താൻ നനയാത്ത തോർത്ത് വേണം.
എന്റെ തോർത്തായിരുന്നു. അതാ വിളിച്ചു.
അങ്ങനെ ഇന്നത്തെ
അന്നത്തെ ഇന്നത്തെ
നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ഇപ്പം സമയം എത്രയായി? ഓ, പത്തരയായല്ലേ?
ഉം.
പത്തരയായി. ഇനി കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. ഇച്ചിരി നേരം അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞിരിക്കും.
ശുഭരാത്രി, സുഖനിദ്ര.
ശ്ശോ.